Hello pet lovers, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ നമ്മളെ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ നമുക്ക് പ്ലേ ബട്ടണൊക്കെ കിട്ടി. എല്ലാവരും കുറേ കുറേ പേര് വിളിച്ചു, കൺഗ്രാറ്റ്സ് പറഞ്ഞു. അതുപോലെ ബർത്ത്ഡേക്ക് ഇന്ന് ബർത്ത്ഡേയുടെ വിഷസ് കുറേ പേര് അറിയിച്ചു. സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ബർത്ത്ഡേയുടെ തൊട്ട് മുമ്പാണ് നമുക്ക് പ്ലേ ബട്ടൺ കിട്ടണേ. അപ്പോൾ അതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അതിലുപരി എനിക്ക് രണ്ട് കാര്യങ്ങളൂടി നിങ്ങളടുത്ത് റിവീൽ ചെയ്യാനുണ്ട്. അതിലൊരെണ്ണം ഞാൻ 2-3 ദിവസം കഴിഞ്ഞ് റിവീൽ ചെയ്യാം. വേറെ ഒന്ന് നമുക്ക് നമ്മുടെ ഷെൽട്ടറിൻ്റെ ഒരു പ്ലോട്ട് ഇവിടെ അല്ല കേട്ടോ, ഷൊർണൂരാണ്. അവിടുത്തെ സാറ് ഞങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ആളിപ്പോൾ വില്ലിങ് ആണ് നമുക്ക് ലാൻഡ് തരാനായിട്ട്. എല്ലാവരും പ്രാർത്ഥന പോലെ തന്നെ പ്രാർത്ഥന നിർത്തണ്ട കേട്ടോ, സപ്പോർട്ട് നിർത്തണ്ട. ചിലപ്പോൾ അത് റെഡി ആയില്ലെങ്കിൽ തന്നെ നമുക്ക് അടുത്ത സ്പേസ് നോക്കണം. അപ്പോൾ ലാൻഡ് ഉള്ളവർക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. ഇപ്പോൾ കഴിഞ്ഞ വട്ടം നമ്മൾ പട്ടാമ്പിയിൽ പോയിട്ടുണ്ടായിരുന്നു, പാലക്കാട്. അപ്പോൾ പോയപ്പോൾ അവർ സ്ഥലം വിൽക്കാനുള്ളൊരു സ്കീമാണ് പറഞ്ഞത്. പക്ഷെ നമുക്കതിന് മാത്രമുള്ള എമൗണ്ട് നമ്മുടെ കയ്യിലില്ല. 4 ലക്ഷം, അതുപോലെ ഫുള്ളായിട്ട് എടുക്കുകയാണെങ്കിൽ 30 ലക്ഷമൊക്കെ പറയാം. 30 ലക്ഷമൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് പ്ലോട്ട് നമുക്ക് മേടിക്കാം. അങ്ങനെ കയ്യിലില്ലാത്ത കാരണം കൊണ്ടാണ് നമ്മൾ ലാൻഡ് മറ്റുള്ളവരോട് നമ്മൾ ചോദിക്കണത് റെന്റിന് വേണ്ടിയിട്ട്. വാട്ടവർ. അപ്പോൾ നാളെ നമ്മൾ പോവാണ് വേറൊരു ലാൻഡ് നോക്കാനായിട്ട്. എല്ലാവരും പ്രാർത്ഥന പോലെ തന്നെ നടക്കട്ടെ എല്ലാ കാര്യങ്ങളും. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ലാസ്റ്റ് ഷോർട്സിലും വീഡിയോസിലും കുറച്ചായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു കമന്റാണ് നമ്മൾ ഗോപൂട്ടനെ നമ്മൾ ശ്രദ്ധിക്കണില്ലാന്ന്. നമ്മുടെ മമ്മി ഗോപൂട്ടനെ പിടിച്ചിരിക്കുന്നുണ്ട്. മമ്മിയെ എന്താ മമ്മി പറയാളെ ആ കമന്റിനെ? നമ്മളിപ്പോ ഗോപൂട്ടനെ ശ്രദ്ധിക്കാണ്ടിരിക്കണ്ട.
ഗോപു ശ്രദ്ധിക്കാണ്ടല്ല, ഗോപു വലിയ ചെക്കനായി.
അതെ,
അപ്പൊ അവരൊക്കെ ആക്കുമ്പോ ഗോപു ഒന്നും പറയുന്നില്ല, വേറെ കുഴപ്പങ്ങളില്ല. കുശുമ്പൊക്കെ മാറി,
നമ്മള് ഗോപുവിനെ ശ്രദ്ധിക്കണില്ല എന്നൊക്കെയുള്ള കമന്റുകൾ നോക്കുമ്പോ നമുക്ക് ഭയങ്കര സങ്കടമാണ് ഒന്നാമത്തെ കാര്യം, അല്ലേ?
കുശുമ്പൊക്കെ മാറി. അതെ. ആ ഇവന് പിന്നെ എല്ലായിടത്തും ഇങ്ങനെ ഇതാക്കി എത്തല്ലോ. അതേ കണ്ട കുട്ടീനെ, ഗോപുവിനെ ഇരുന്ന് താഴുമ്പോ വന്നു. ഇനി കുഴപ്പമില്ല, അവന് സുഖമായിട്ട് എല്ലായിടത്തും ഓടി നടക്കാം.
അതെ അതെ. ഇപ്പൊ നല്ല എന്താ പറയാ, ആറ്റിറ്റ്യൂഡൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ, അല്ലേ മമ്മിയ?
ആ
ആറ്റിറ്റ്യൂഡൊക്കെ ഞങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട് ഗോപുട്ടിന്. ഗോപു പിന്നെ ഷെൽട്ടറായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു കാര്യം, ഷെൽട്ടറായി കഴിഞ്ഞാൽ ഗോപു അതുപോലെ തുമ്പി, ശ്രീകുട്ടി, അങ്ങനെ കുറച്ച് പേരെ നമ്മൾ എന്തായാലും അങ്ങോട്ടേക്ക് മാറ്റും. അപ്പോൾ ഇപ്പോഴേ പറഞ്ഞു വെച്ചതാണ്, അല്ലെങ്കിൽ അപ്പോൾ കമന്റിലൂടെ കുറേ പേര് പറയും മമ്മീനെ കാണാണ്ട് അവൻ ഭയങ്കര ഇതായിട്ടിരിക്കണു എന്നൊക്കെ ഉള്ള ഒരു കാര്യങ്ങൾ. മമ്മി ജോലി കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഒരു ഇതാവും. അത് ഞാനല്ല, മമ്മി പറയുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. മമ്മിയാ പറഞ്ഞേ.
ഇപ്പൊ ഇവിടെ ഞാൻ ജോലി കഴിഞ്ഞ് എത്തുമ്പോ നേരം വൈകാണ്. അപ്പൊ അത് കാരണം കൊണ്ട് ഒന്നും കൂടെ ഒരു ഇതില് അവനെ ശ്രദ്ധിക്കാൻ പറ്റും.
അതെ
അവന്റെ കൂട്ടുകാരനും കൂടി, ഉണ്ണിയുടെ കൂട്ടുകാരനും കൂടിയിട്ടുണ്ടായിരിക്കും ഷെൽട്ടർ ആവണമെങ്കിൽ. അപ്പോ ഇവരൊക്കെ നോക്കാൻ ഒന്നും കൂടിയും അവർക്ക് നേരം ഉണ്ടാവും, ചെയ്യാനും പറ്റും. പിന്നെ അവന് വല്ല ഗ്രൂമിങ് അങ്ങനെയൊക്കെ വരുമ്പോഴാണ് കോള് വന്ന് പോകുമ്പോഴാണ് കുഴപ്പം വരുള്ളൂ. അപ്പോഴും മറ്റേ കുട്ടി ഉണ്ടാവും. ഇവിടെ ഞാൻ കാലത്ത് ഇവരുടെ എല്ലാ കാര്യങ്ങളും കഴിച്ചിട്ട് തന്നെ ഞാൻ പോണത്, ജോലിക്ക് പോണത്.
എന്നിരുന്നാലും നമുക്ക് ഫുൾ ടൈം നമുക്ക്
ആ ഫുൾ ടൈം മമ്മിക്ക് ഇരിക്കാൻ പറ്റണില്ല. അത് ജോലിക്ക് പോണ കാരണം കൊണ്ടാണ്. ജോലിക്ക് പോയില്ലെങ്കിൽ ശരിയാവില്ല. ജോലിക്ക് പോയേ പറ്റൂ, ജോലിക്ക് പോണം, ജോലിക്ക് പോണം.
പോയി, അതെ, പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സമയം വരണത് ചില സമയത്ത് 8 മണിയാവും.
ആ ഇത്തിരി നേരം വൈകായ കാരണം കൊണ്ടാണ്. ഇപ്പൊ ദേ തുമ്പിയൊക്കെ ഉഷാറായതേ. ഇവൻ കണ്ട ഇരിക്കണോടത്തുനിന്ന് ആകെ കിടന്ന്
പിന്നെ ഇത് നമ്മുടെ തുമ്പിക്ക് ഇപ്പോൾ ഇച്ചിരി മെഡിസിൻസ് ഇപ്പൊ എഴുതുന്നുണ്ട് കേട്ടോ. കാരണം മോഷൻ പോകുമ്പോൾ ഇച്ചിരി ബ്ലാക്ക് കളറൊക്കെ ആയിട്ടാണ് പോണത്. അപ്പൊ ഇച്ചിരി ഹെൽത്ത് ഇഷ്യൂസ് ആണ്. ഛർദി ഉണ്ട് അല്ലേ മമ്മിയ?
ഛർദിണ്ട്. അവള് ശരിക്ക് ഭക്ഷണം കഴിക്കണില്ല.
ഛർദി ഉണ്ട്.
എനിക്ക് തോന്നണ ഇടിച്ചതിലേ ചെലപ്പോ ഉള്ളിൽ എന്തിട്ടാ പറ്റിയെന്ന് എനിക്കറിയില്ല.
അതെ, തുമ്പി ഇതേ നോക്കിക്കൊണ്ടിരിക്കുക ക്യാമറയിലേക്ക്, എന്താ എന്നെ പറ്റി പറയണേന്നുള്ള രീതിക്ക്.
ആ പറ്റില്ലല്ലോ.
നമ്മുടെ ഗോപു പിന്നെ ആറ്റിറ്റ്യൂഡ് വിട്ട് കളിയില്ല അല്ലേ ഗോപുട്ടേ? അല്ലേ? പിന്നെ നമ്മുടെ ശ്രീകുട്ടി ഇതേ നല്ല ഉറക്കാണ്. ഞാൻ
ശ്രീകുട്ടിയുടെ കമ്പിയുടെ ആ ഇത് പഴുത്തതൊക്കെ കുഴപ്പമില്ല.
അത് ഇത് ഞങ്ങള് അതല്ല, ദേ ഇവിടെ സൗസറൊക്കെ ഇട്ട് കിടക്കണുണ്ടോ? ഞങ്ങള് നല്ല ഉറക്കത്തിലാണ്, ആരും വിളിക്കണ്ട. ഉറക്കത്തിൽ നിന്ന് എണീച്ച് കഴിഞ്ഞാൽ പണിയാണ് അല്ലേ മമ്മിയ?
അയ്യോ
ഭയങ്കര കുറുമ്പാ. പിന്നെ നമ്മൾ ശ്രീകുട്ടീനെ നെക്സ്റ്റ് വീക്കിലേക്ക്, നെക്സ്റ്റ് രണ്ടാഴ്ചയുടെ ഉള്ളിൽ കൊണ്ടുപോകും. നമ്മൾ പോയിട്ട് കാര്യങ്ങൾ നോക്കണം, അടുത്ത കാലം എങ്ങനെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ നമ്മൾ സർജറിയുടെ കാര്യങ്ങൾ നമ്മൾ നോക്കും. അപ്പോൾ നമ്മൾ വേഗം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് വേറൊന്നല്ല കേട്ടോ, ഗോപുവിനെ നമ്മൾ ശ്രദ്ധിക്കണില്ല എന്നൊക്കെയുള്ളൊരു കമൻറ്റ് കണ്ടപ്പോഴേ ഭയങ്കരമായിട്ട് വിഷമമായി. കാരണം നമ്മളെല്ലാ മക്കളെയും ദേ
ഇല്ലില്ല, ഒരു മക്കൾക്കും ഒരു ഇതുമില്ല കേട്ടോ. എല്ലാവരും ഒരേപോലെ തന്നെയാ, നടക്കണവരായാലും കിടക്കണവരായാലും എല്ലാതും.
അതെ
പക്ഷെ ഗോപു നമ്മുടെ ആദ്യത്തെ വന്നിട്ടുള്ളവനാ, വയ്യാണ്ട് വന്നിട്ടുള്ള കുട്ടിയാ.
അതെ അതെ, അത് മാത്രല്ല,
ഒരു കാരണവശാലും അവനെ അങ്ങനെ ശ്രദ്ധിക്കാണ്ട് വരില്ല.
പിന്നെ അത് മാത്രല്ല, ഗോപു ത്രൂ ആണ് നമ്മളെല്ലാരും അറിഞ്ഞത്.
കാരണം
ഗോപു കാരണം കൊണ്ടാണ് നമ്മളെല്ലാവർക്കും എത്തിപ്പെട്ടത് അല്ല ഗോപു സാ?
ഗോപുവിനെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, അവന് മൂത്രം ഒഴിക്കുമ്പോ ഇതാണ് അത് ഇങ്ങനെ കെട്ടിവെച്ചിരിക്കുന്നത്. മൂത്രം ഒഴിക്കുമ്പോ ആ മൂത്രത്തിൽ തന്നെ അവന്റെ കൈ കൊണ്ടിട്ട് കൈ വഴുക്ക.
അതെ
അപ്പൊ അവൻ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അവൻ മൂത്രം അധികം പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കെട്ടി വെച്ചിരിക്കുന്നത്. അല്ലാണ്ട് വേറെ അവനൊരു കുഴപ്പമില്ല കേട്ടോ.
അതെ. അപ്പൊ അവനെ നമ്മൾ ശ്രദ്ധിക്കണില്ല എന്നൊക്കെ പറയുമ്പോ അതെ നോക്കുകയാണ് അവൻ എന്താ എന്നെ പറ്റി പറയണേന്ന്.
എന്നെ നോക്കണോ?
പിന്നെ നമ്മുടെ പാപ്പു ചിരിക്കണ നോക്കിയാ എല്ലാ ഇതില് പാപ്പുവിനെ നമ്മളിന്ന് ഗ്രൂം ചെയ്യാൻ പോവാട്ടെന്ന്. ഇന്ന് ഇത് ഗ്രൂം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ നാളെ ഞങ്ങള് നാളത്തെ വീഡിയോയിൽ നല്ല സുന്ദര കുട്ടപ്പനാവും അല്ലേ പാപ്പുശേ?
ഇപ്പൊ മുഖം മുഴുവൻ അഴുക്ക.
അതെ, മുഖത്ത് മൊത്തം അഴുക്കാണ്. കാരണം എല്ലാ ചെളിയിലും പോയി ഇതാവലാണ് അവന്റെ മെയിൻ പണി. അപ്പൊ എന്തായാലും നമ്മളുടെ ഈ ഒരു പുതിയ അപ്ഡേറ്റ് ചെയ്യാനാട്ടോ നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തേ. അപ്പൊ എന്തായാലും ഒത്തിരി സന്തോഷം. പിന്നെ വേറെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം, നമുക്ക് 1 lakh subscribers ആയി, പ്ലേ ബട്ടൺ ആയത് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമുക്ക് വ്യൂസ് എല്ലാവരും മുടങ്ങാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ 2 കൊല്ലത്തിനുള്ളിൽ നമുക്ക് സ്വന്തമായിട്ട് സ്ഥലം മേടിച്ച് ഷെൽട്ടർ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ മമ്മിയ? അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു കുഞ്ഞൊരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും നമ്മളെ ഗോപുട്ടനെ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയരുത് അല്ലേ ഗോപുശേ? അല്ലേ? ഞങ്ങൾ ആറ്റിറ്റ്യൂഡ് വിട്ട് കളിയില്ല കേട്ടാ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ഞങ്ങൾ വേഗം വരും. നാളെ തന്നെ ഞങ്ങൾ വരും. ഞങ്ങൾ ഇങ്ങോട്ട് പോണില്ല അല്ലേ? ഇനി 1 മില്യനായി ഞങ്ങൾ പ്ലേ ബട്ടണൊക്കെ നാളെ അവിടെ ഫിക്സ് ചെയ്യാൻ പോവാണ്. പിന്നെ വേറെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു, നമുക്ക് ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഒപ്പം. വേറെ ഒന്നുമല്ല, ഇതാണ് സംഭവം. Ton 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 Karumban's World name ബോർഡാട്ടോ. ഇത് നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ നമുക്ക് ഗിഫ്റ്റ് തന്നതാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ കുറേ നാളായി ഇങ്ങനൊരു സംഭവം, അല്ല നമ്മൾ കുറച്ച് നാളായി ഇങ്ങനൊരു സംഭവം നോക്കണു. അപ്പോൾ നമ്മുടെ വീട്ടിലേക്കൊരു ഇതായി, പേരും കാര്യങ്ങളൊക്കെ ആയി, സെറ്റായി. ഇനി അതും ഫിക്സ് ചെയ്യണം, പ്ലേ ബട്ടണും ഫിക്സ് ചെയ്യണം. അപ്പോൾ മമ്മിയാ ഞാൻ വൈൻഡപ്പ് ചെയ്യണില്ലേ? മമ്മി ഇനി വൈൻഡപ്പ് ചെയ്തേ.
അല്ല, വീട് ഇവിടെ ഉണ്ടാവും, കർമ്മന്റെ വീട് ഇവിടെ ഉണ്ട്, ഷട്ടർ ആവണുള്ളൂട്ടാ.
അതെ, കർമ്മന്റെ വീണ്ടും ഇവിടെ ഉണ്ടാവും. അപ്പോൾ മമ്മി വീഡിയോ വൈൻഡപ്പ് ചെയ്തേ. അപ്പൊ അടുത്ത നാളെ നാളെ കാണാന്ന് പറഞ്ഞ
ഗോപുച്ചേ ടാറ്റ പറഞ്ഞേ. എന്റെ മോനെ ആരും നോക്കണില്ല എന്ന്, മമ്മി നോക്കണില്ല എന്ന് പറയുന്നു. എന്റെ മോൻ പറഞ്ഞേ.
അതെ അതെ, എൻ്റെ മമ്മിയൊന്നും എന്നെ നോക്കാതിരിക്കുന്നില്ല എന്ന് പറയും. അപ്പൊ മമ്മി വൈൻഡപ്പ് ചെയ്യേ.
ബൈ.
ബൈ. അപ്പോ നമ്മള്
എല്ലാവരും മറ്റേ വീഡിയോ ഫുള്ളായിട്ട് കാണണേ, എന്നാലേ നമുക്ക് കാര്യമുള്ളൂ.
അതെ, അപ്പൊ എന്തായാലും നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.